ഹലോ ഫ്രണ്ട്സ്, എഴുന്നേറ്റ് ബ്രഷും ചെയ്ത് ചായ പോലും കുടിക്കാണ്ട് നേരെ ക്ലീനിങ് പരിപാടിയിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായത്. ലീവുള്ള ദിവസം ഞാൻ ഇതുപോലെ ക്ലീനിങ് എല്ലാം ചെയ്യും. ആകെ ചെയ്യുന്ന പണി ഇതുപോലെ ക്ലീനിങ് എല്ലാം കേട്ടോ. ഫ്രിഡ്ജും വീടും എല്ലാം ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ് എനിക്കിഷ്ടം. കുക്കിംഗ് എന്ന് പറഞ്ഞ സാധനം ഇഷ്ടേ അല്ല. എന്നാലും ചിക്കനും മീനെല്ലാം വെക്കുമെന്നല്ലാണ്ട് പച്ചക്കറിയുള്ള സാധനമൊന്നും ഞാൻ വെക്കുകയില്ല. അങ്ങനെ എന്നാൽ പിന്നെ ഇന്ന് ഫ്രിഡ്ജെല്ലാം ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ അമ്മ പറയുന്നുണ്ട് ഫ്രിഡ്ജെല്ലാം ഉണ്ട് ക്ലീൻ ചെയ്യാനായിട്ട്, എന്നോ ഒന്ന് ക്ലീൻ ചെയ്യുക, അതെങ്കും നീ ചെയ്യുന്നില്ല പറഞ്ഞിട്ട് അമ്മ കുറേ ദിവസം ഒച്ചപ്പാടാക്കും. അതിന്റെ ഇടയ്ക്ക് ഏട്ടന്റെ ഒച്ചപ്പാടും ഉണ്ട് കേട്ടോ കേൾക്കുന്നത്. എന്നാൽ പിന്നെ കേട്ട് കേട്ട് മടുത്തില്ല, ഇതൊന്ന് വൃത്തിയാക്കാന്ന് വെച്ചിട്ട് അങ്ങനെ നിന്നതാണ്. എന്റെ അമ്മ ഇതാകെ വൃത്തിയാക്കിയിട്ട് തീരുന്നുമുണ്ട്. അത്രക്കും കച്ചറയും കാര്യങ്ങളെല്ലാം ഉണ്ടേനും കേട്ടോ ഫ്രിഡ്ജിൽ. പിള്ളേരെല്ലാം മുട്ടായി വെച്ച് പകുതി കഷ്ണം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ അത് ചാടുകയില്ല, അങ്ങനെ തന്നെ ഉണ്ടാവും. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിലൊടുവിൽ ഫ്രിഡ്ജ് നല്ല വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം മീനും കാര്യങ്ങളൊന്നും ഫ്രിഡ്ജിലില്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജ് നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടേനു. സോയി ഇല്ലാത്തതുകൊണ്ട് ചിക്കൻ വാങ്ങൽ ഇപ്പോൾ വളരെ കുറവാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ടുണ്ടായത്.